നമസ്കാരം. ഗാസയിൽ കഴിഞ്ഞ ദിവസം രണ്ട് മാധ്യമപ്രവർത്തകർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ വിവാദം പുകയുന്നു. ഈ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം നേരത്തെ തന്നെ ലക്ഷ്യം വെച്ചിരുന്നു എന്നാണ് അവരുടെ വീട്ടുകാർ ആരോപിക്കുന്നത്. Al jazeera ടി വിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരായിരുന്നു ഇവർ. അതേസമയം ഇസ്രായേലാകട്ടെ ഇത് സംബന്ധിച്ച വളരെ കൃത്യമായ വിശദീകരണവുമായി രംഗത്തെത്തി. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ തീവ്രവാദികളുമുണ്ടായിരുന്നു എന്നും ഇവർ ഈ കാറിൽ നിന്ന് തന്നെ വിമാനങ്ങളെ ആക്രമിക്കുന്ന ഡ്രോൺ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു എന്നും ഇത് കണ്ടെത്തിയതിന് ശേഷമാണ് ഇവർക്ക് നേരെ ആക്രമണം നടന്നത് എന്നുമാണ് ഇസ്രായേലിൻ്റെ വാദം. ഹംസ വൈൽ ദൗദ, അതായത് അൽ ജസീറയുടെ ഗാസ ലേഖകനായ വെയിൽ അൽ ദൗദയുടെ മകൻ, കൂടാതെ മുസ്തഫ തുരിയ, ഇയാളാകട്ടെ അമേരിക്കൻ വാർത്താ ഏജൻസിയായ എ എഫ് പിക്ക് വേണ്ടിയും അതേസമയം അൽ ജസീറയ്ക്ക് വേണ്ടിയും ജോലി ചെയ്യുന്ന ക്യാമറാമാനാണ്. ഇവർ രണ്ടുപേരുമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം നിരവധി മാധ്യമപ്രവർത്തകർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പാലസ്തീൻ ആരോപിക്കുന്നത്. ഏതാണ്ട് എഴുപത്തിരണ്ടോളം മാധ്യമപ്രവർത്തകരാണ് ഇവിടെ മരിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ പാലസ്തീൻകാർ മാത്രമല്ല, വിദേശ മാധ്യമപ്രവർത്തകരുണ്ട്, ഇസ്രായേലി മാധ്യമപ്രവർത്തകരുണ്ട്, ലെബനിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. സാധാരണ യുദ്ധഭൂമിയിൽ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കാറില്ല, അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങളൊക്കെ തന്നെ നൽകാറുള്ളതാണ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ പാലസ്തീൻ ആരോപിക്കുന്നത്. ഇസ്രായേൽ നേരത്തെ തന്നെ ഹമാസിന് അനുകൂലമായും തങ്ങൾക്കെതിരെയും വാർത്ത ചെയ്യുന്ന പല മാധ്യമപ്രവർത്തകരെയും ലക്ഷ്യമിട്ടിരുന്നു എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ ആക്രമണം നടത്തിയത് എന്നുമാണ് ഇപ്പോൾ പാലസ്തീൻ്റെ ആരോപണം. പക്ഷേ Al jazeera T V ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും നിരന്തരമായി ഇസ്രായേലിനെതിരെ വാർത്ത കൊടുക്കുന്നു എന്നുള്ള സത്യമാണ്. അതുപോലെ അവിടെ പ്രവർത്തിക്കുന്ന പല മാധ്യമപ്രവർത്തകർക്കും ഹമാസ് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതിന് വളരെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നു. ഹമാസ് തീവ്രവാദികൾ പലപ്പോഴും നേരത്തെ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് അവിടെ ഇസ്രായേൽ സൈന്യത്തിന് കടന്നു കയറാൻ നേരത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് പോലെ തന്നെയാണ് മാധ്യമപ്രവർത്തകരുമായും ഹമാസ് തീവ്രവാദികൾ വളരെ അടുത്ത ബന്ധം പുലർത്തുകയും ഇവരുടെ മറവിൽ, മാധ്യമപ്രവർത്തകരാണ് എന്ന മറവിൽ പലപ്പോഴും തങ്ങളുടെ തീവ്രവാദ പദ്ധതികൾ പലതും നടപ്പിലാക്കുകയും ചെയ്തിരുന്നതായി നേരത്തെ ഇസ്രായേൽ പലവട്ടം ആരോപിച്ചിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാകാം ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ വേറെ രണ്ട് മാധ്യമപ്രവർത്തകർ കൂടി ഉണ്ടായിരുന്നു. ഇവരും ഗുരുതരമായ പരിക്കേറ്റ് ആശുപത്രിയിലാണ്. മാധ്യമപ്രവർത്തനത്തിൻ്റെ മറവിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന രീതി ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന് നേരത്തെയും ഇസ്രായേൽ പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അൽ ജസീറയുടെ ലേഖകന് നേരെ നടന്ന ആക്രമണവും തീവ്രവാദത്തിന് നേരെയുള്ള ആക്രമണമായി തന്നെ വ്യാഖ്യാനിക്കാനാണ് ഇസ്രായേൽ താല്പര്യപ്പെടുന്നത്. Al jazeera ടി വിയുടെ ഗാസയിലെ ലേഖകൻ്റെ മകനാണ് ഈ കൊല്ലപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഹംസയ്ക്ക് ഈ തീവ്രവാദ സംഘടന ബന്ധമുണ്ടായിരുന്നോ എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. പക്ഷേ കൂടെ കൊല്ലപ്പെട്ട വ്യക്തി എ എഫ് പിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആളാണ് എന്നുള്ളത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ അമേരിക്ക ഇക്കാര്യത്തിൽ ഇടപെട്ടുകൂടാ എന്ന് തന്നെയില്ല. ഇയാൾ രണ്ട് സ്ഥാപനങ്ങൾക്ക് വേണ്ടി, എ എഫ് പിക്ക് വേണ്ടിയും അതേസമയം അൽ ജസീറയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ക്യാമറാമാനാണ്. ഏതായാലും ഇവർക്കൊക്കെ തന്നെ തീവ്രവാദ ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് കൂടുതൽ സത്യം തെളിയുകയാണെങ്കിൽ ആ ഗാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല മാധ്യമപ്രവർത്തകർക്കും അവരുടെ തൊഴിൽ അവിടെ തുടരാൻ ബുദ്ധിമുട്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇസ്രായേൽ ഇവരെല്ലാം തന്നെ വളരെ കൃത്യമായി കണ്ടുവച്ചിട്ടുണ്ട്. തീവ്രവാദികളായി ബന്ധമുള്ള മാധ്യമപ്രവർത്തകർ ആരാണ്, അല്ലാത്തവരാരാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ട് അവരുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾ കൊണ്ട് തന്നെ ഹമാസ് ഇസ്രായേൽ കടന്നു കയറിയതിന് തൊട്ട് പിന്നാലെ നടന്ന ആക്രമണങ്ങളൊക്കെ തൊട്ട് പിന്നാലെ തന്നെ ഇവരെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇസ്രായേൽ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാകാം ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത് എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മാധ്യമ സംഘടനകളും മാധ്യമ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഇസ്രായേലിനെതിരെ ഇക്കാര്യത്തിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്.